മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പിണറായി the legend പ്രദർശിപ്പിച്ചു. നടനും മക്കൾ നീതി മയ്യം നേതാവുമായ കമൽഹാസൻ ഉദ്ഘാടനം ചെയ്തു.
வணக்கம். அரசியல் தொழில் அல்ல, கடமை என்பதை சந்தேகத்திற்கு இடமின்றி நிரூபித்து வரும் அரசியல்வாதிகள் மிகச் சிலரே. அதில் மிக முக்கியமானவர் காம்ரேட் Pinarayi Vijayan.
സ്വന്തം കഴിവിൽ നാട്ടിൽ പ്രവർത്തിച്ചു വളർന്നു വന്ന ആളല്ല താനെന്നും പാർട്ടിയുടെ ഉൽപ്പന്നമാണെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. പാർട്ടി എന്താണോ ആഗ്രഹിക്കുന്നത് അതിനോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഡോക്യുമെന്ററിയിൽ അമ്മയുടെ പേര് തെറ്റായാണ് കാണിച്ചത്. പേര് തെറ്റായി കൊടുക്കുന്നത് അമ്മയോടുള്ള നീതികേടാണ് എന്നും Pinarayi Vijayan ചടങ്ങിൽ പറഞ്ഞു.
ഞാൻ എന്ന വ്യക്തി എന്റേതായ സ്വന്തം കഴിവിലൂടെ നാട്ടിൽ പ്രവർത്തിച്ചു വന്നതല്ല, എന്റെ പാർട്ടിയുടെ ഉൽപ്പന്നമാണ് ഞാൻ. പാർട്ടി എന്താണോ ആ ഘട്ടത്തിൽ ആഗ്രഹിക്കുന്നത് അതിന്റെ കൂടെ നിൽക്കാനും അതിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. എന്റെ അമ്മയെക്കുറിച്ച് അതിൽ പറഞ്ഞിട്ടുണ്ട്. അമ്മ ആലക്കാട്ട് കല്യാണിയാണ്, അങ്ങനെയല്ല അതിൽ പറഞ്ഞത്. അപ്പോൾ അത് അമ്മയോട് ചെയ്യുന്ന നീതികേടായി പോകും.